Hi all, welcome to StudyWinPSC. Devaswom Board LDC എക്സാമിൻ്റെ പ്രീവിയസ് ഇയറിലെ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്? Option A Vallathol. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്? Option C Rajyasamacharam. കുക്കുടക്രോഡം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ തുറമുഖ പട്ടണം ഏത്? Option D Kozhikode. ഇന്ത്യയിൽ ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടായ വിള ഏത്? ഓപ്ഷൻ സി ഗോതമ്പ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഓപ്ഷൻ ബി കരിമീൻ. ചാന്ദ്രയാൻ 2 വിക്ഷേപിക്കപ്പെട്ടത് എന്ന്? ഓപ്ഷൻ ഡി 2019 ജൂലൈ 22. കേരളത്തിലെ ആദ്യത്തെ ബാങ്കിംഗ് മ്യൂസിയം സ്ഥാപിച്ചത് എവിടെ? Option A Thiruvananthapuram. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഓപ്ഷൻ സി സ്വാമി വിവേകാനന്ദൻ. വില്ലുവണ്ടി സമരം നയിച്ചത് ആര്? Option B Ayyankali. ജൈനമതത്തിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ ഇന്ത്യൻ ഭരണാധികാരി? Option D Chandragupta Mauryan. Endosulfan എന്ന കീടനാശിനി രാസികമായി ഏതു വിഭാഗത്തിൽപ്പെടുന്നു? Option A organo chlorine. Jathinashini Sabha രൂപീകരിച്ചതാര്? Option B Ananda Theerthan. ഇന്ത്യയിൽ എത്ര പ്രാവശ്യം നോട്ട് നിരോധനം നടത്തിയിട്ടുണ്ട്? ഓപ്ഷൻ ഡി 3 പ്രാവശ്യം. ഇതിൻ്റെ ആൻസറിൽ ചിലരൊക്കെ ഡൗട്ട് പറയുന്നുണ്ട് 4 പ്രാവശ്യം എന്നൊക്കെ. അപ്പം ഞാൻ റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് 3 പ്രാവശ്യം എന്നാണ്. നിങ്ങളും കൂടെ ഒന്ന് ആൻസർ ഒന്ന് റെഫർ ചെയ്ത് കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കുക കേട്ടോ. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ എത്ര പ്രാവശ്യം നോട്ട് നിരോധനം നടത്തിയിട്ടുണ്ട്? ഇവിടെ ഫൈനൽ ആൻസർ കീയിൽ 3 പ്രാവശ്യമെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ. ചൈനയിലെ ഏതു പ്രദേശത്ത് നിന്നാണ് കൊറോണ വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ടത്? Option B Wuhan. Little master എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് കളിക്കാരൻ? Option D Sunil Gavaskar. Vande Mataram ദേശീയ ഗീതമായി അംഗീകരിച്ചത് എന്ന്? ഓപ്ഷൻ എ 1950 ജാനുവരി 24. വയനാട്ടിലെ എടയ്ക്കൽ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയതാര്? Option D Fawcett. താഴെ തന്നിരിക്കുന്നവയിൽ കടലോരം ഇല്ലാത്ത ജില്ല ഏത്? Option B Kottayam. Numismatics എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി നാണയ പഠനം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം? Option A Kottayam. ഏത് നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? Option D Kabani. തിരുവനന്തപുരത്തെ VJT ഹാളിന് നൽകിയിരിക്കുന്ന പുതിയ പേര്? Option A Ayyankali hall.
2019 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്ക്? Option C Akkitham. Guruvayur സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? Option C AKG. തിരുവിതാംകൂറിൽ ആദ്യമായി ഗോവസൂരി പ്രയോഗം നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്തായിരുന്നു? ഓപ്ഷൻ ഡി റാണി ഗൗരി ലക്ഷ്മി ഭായി. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. അടുത്ത ചോദ്യവും ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം? Option C Switzerland. Chandrayaan 2-മായി സഹകരിച്ച വിദേശ രാജ്യം? Option D Russia. അറബിക്കടലുമായി തീരം പങ്കിടാത്ത രാജ്യം ഏത്? ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. കേരളം മണ്ണും മനുഷ്യനും എന്ന നോവൽ എഴുതിയത്? Option B doctor TM Thomas Isaac. Kerala സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഓപ്ഷൻ എ മെയ് 17. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം? ഓപ്ഷൻ ഡി 1772. 1817-ൽ തിരുവിതാംകൂറിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ സമ്പ്രദായം കേണൽ മൺറോയുടെ സഹായത്താൽ നടപ്പിലാക്കിയത്? Option B Gauri Parvathi Bai. ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ശുപാർശ ചെയ്ത committee? Option D Balwantrai Mehta committee. Indian സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാൻ നടത്തിയ ദൗത്യമാണ് operation Kaveri? Option C Sudan. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? Option A Swaran Singh committee. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിൽ അംഗമല്ലാത്തത്? ഓപ്ഷൻ ഡി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സിംഗാലില ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ഏത് ഭാഷയിൽ സാഹിത്യത്തിനു നൽകിയ സംഭാവനയ്ക്കാണ് ദാമോദർ മൗസോവിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? Option B Konkani. കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റിൽ പെടാത്തത്? Option A mouse. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? Option A Richard Stallman. Radio കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Option B Marconi. തലച്ചോറിന്റെ പ്രവർത്തനം വീക്ഷിക്കാനുള്ള ഉപകരണം? Option D EEG. 1 മെഗാബൈറ്റിന് തുല്യമായത്? ഓപ്ഷൻ സി 1024 കിലോബൈറ്റ്. മുദ്രിത എന്ന നോവൽ എഴുതിയത്? Option D Jisad Jose.
പുള്ളിയൻ എന്ന നോവൽ എഴുതിയത്? Option A Soman Kadalur. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന അംഗങ്ങളുടെ എണ്ണം? Option B 12. Kuno ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option C Madhya Pradesh. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി? ഓപ്ഷൻ ബി 101-ാം ഭേദഗതി. Antonio Guterres UN Secretary General ആയ വർഷം? ഓപ്ഷൻ സി 2017. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാത്തത്? Option A K N. Panicker. 2022-ലെ US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? Option C Carlos Alcaraz. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2025-ൽ US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നറാണ്. അത് ഓർത്ത് വെക്കുക. ഏത് സ്റ്റേഡിയത്തിനാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേര് നൽകിയത്? Option B Feroz Shah Kotla stadium. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത്? Option C cumulus. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ച വയനാട്ടിലെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ? Option A Cheruvayal Raman. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? Option C MEDISEP. Pichavaram കണ്ടൽവനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option B Tamil Nadu. Kerala സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ള ജില്ല? Option B Ernakulam. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര്? ഓപ്ഷൻ സി കൽപ്പന 1. ചന്ദ്രപര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ 1 വിക്ഷേപണം നടന്നത്? ഓപ്ഷൻ സി 2008 ഒക്ടോബർ 22. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Option D Andhra Pradesh. താഴെ തന്നിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളിൽ തെറ്റായവേത്? ഓപ്ഷൻ സി 243E panchayat തിരഞ്ഞെടുപ്പ്. 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനാ ആമുഖത്തിൽ ഉൾപ്പെടാത്തത്? Option A republic. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് 2016 ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്ന കേരള സർക്കാർ പദ്ധതി? Option B pink police. ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Option D Keralam. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും ചെറിയ memory unit? Option C bit. 1921-ൽ ഒറ്റപ്പാലത്ത് അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? Option B T Prakasam. Vakkom Abdul Khader Maulavi തുടക്കം കുറിച്ച അറബി മലയാളം മാസിക? Option D Al Islam. ഏത് സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ വരുന്നത്? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹ സ്മാരക സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? Option D Uliyam കടവ്. നിശബ്ദ വസന്തം എന്ന ഗ്രന്ഥം രചിച്ചത്? Option B Rachel Carson.
സർവഭവന്തു സുഖിന എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. 2023 മെയ് മാസം നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ? Option B Chennai Super Kings. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2025-ൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കളായിട്ടുള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്, RCB. അതോർത്ത് വെക്കുക. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ RCB ആണ്. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Sharavathi. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് രേവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? Option D Bhoothakalam. കുറഞ്ഞ പ്രീമിയം നിരക്കിൽ കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ 2016 ഫെബ്രുവരി 18-ന് ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ എ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. കാടകലം എന്ന കുട്ടികളുടെ സിനിമ സംവിധാനം ചെയ്തത്? ഓപ്ഷൻ ബി സഖീൽ രവീന്ദ്രൻ. ലോക ആരോഗ്യ ദിനം? ഓപ്ഷൻ എ ഏപ്രിൽ 7. 1891-ലെ മലയാളി മെമ്മോറിയൽ ആകെ എത്ര പേർ ഒപ്പിട്ടിരുന്നു? ഓപ്ഷൻ എ 10,028. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം? Option B Netherland. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ vice chairman? Option C revenue മന്ത്രി. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. അതിൻ്റെ ഉത്തരം ഞാനൊന്ന് പറയാം. ചോദ്യം ഇതായിരുന്നു: സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം? കറക്റ്റ് ആൻസർ അമരാവതിയാണ്. കേരളത്തിന്റെ സംസ്ഥാന ശലഭം? ഓപ്ഷൻ ഡി ബുദ്ധമയൂരി. തന്നിരിക്കുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Option B Everest. 2 തവണ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നത്? Option D D Sreedevi. UNEPയുടെ ആസ്ഥാനം? Option A Nairobi. Keezhariyur bomb case ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവം? ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം. ഖേൽരത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം? Option A Mithali Raj. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Option A Maulana Abul Kalam Azad. അന്തർദേശീയ ബുക്കർ സമ്മാനം നേടിയ എഴുത്തുകാരി ആരാണ്? Option D Geetanjali Pandey. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ഏതു വർഷമാണ്? ഓപ്ഷൻ ബി നവംബർ 12, 1936. ഗാന്ധിജിയുടെ നയി താലിം ആശയ പ്രചാരണത്തിനായും അതിനെ അടിസ്ഥാനമാക്കിയും സ്ഥാപിച്ച ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം? Option A Gandhigram Rural Institute. Indian സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ചരക്ക് സേവന നികുതി GSTയിൽ ഏറ്റവും ഉയർന്ന നികുതി നിരക്ക് എത്ര? ഓപ്ഷൻ സി 28%. ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ആരാണ്? Option C Sukarno.
കാർഷിക വിപ്ലവത്തിന് നേതൃത്വം വഹിച്ച കേന്ദ്രമന്ത്രി ആര്? Option D, D Subramaniam. Sunny Thomas Indian കായികരംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മലയാളിയാണ്. അവരുടെ മേഖല ഏത്? Option B, shooting coach. Sumangala എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട പ്രശസ്ത മലയാള സാഹിത്യ വ്യക്തിത്വം ആരാണ്? Option A, Leela Namboodiripad. വെങ്കിട്ടരാമകൃഷ്ണന് ഏതു മേഖലയിലെ പ്രവർത്തനത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഓപ്ഷൻ ബി, രസതന്ത്രം. ജില്ലാ ആസൂത്രണ സമിതിയെ സംബന്ധിച്ച് ശരിയായ ഉത്തരം ഏതെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻ ഡി, ഭരണഘടനാ സ്ഥാപനമാണ്. മാതേരൻ ഹില്ല് ഏത് സംസ്ഥാനത്താണ്? Option C, Maharashtra. താഴെ പറയുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ്? Option A, forest. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? Option C, Sukumar Sen. Mathrujyothi പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടാണ് കേരള സർക്കാർ നടപ്പാക്കുന്നത്? ഓപ്ഷൻ ബി, അംഗവൈകല്യമുള്ള അമ്മമാർക്ക് സാമ്പത്തിക സഹായം നൽകൽ. കേരള ലോകായുക്തയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയേത്? ഓപ്ഷൻ എ, ഇടതുപക്ഷ സർക്കാരാണ് രൂപീകരിച്ചത്. റിയോ ഉച്ചകോടി നടന്ന വർഷം ഏതാണ്? Option D, 1992. COVID-19 നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ഏത് മൂല നിയമത്തിലാണ് ഭേദഗതി വരുത്തിയത്? Option B, Epidemic Disease Act 1897. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? Option C, Kottayam. Kerala Labour Welfare Fund Board പ്രവർത്തനം തുടങ്ങിയ വർഷം? ഓപ്ഷൻ ഡി, 1977. യുനിസെഫിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Option A, New York. നഗരപരിധിയിൽ ഓട്ടോറിക്ഷകൾക്ക് അനുവദനീയമായ വേഗപരിധി എത്രയാണ്? Option A, 30 kilometre per hour. കേരളത്തിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്? Option D, Kabani. മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? Option B, Muthanga. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് ഏതു ദിവസമാണ്? ഓപ്ഷൻ സി, മെയ് 22. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തമായ അടിസ്ഥാന വികസന നിർമ്മാണ വ്യവസായ സ്ഥാപനമാണ്? Option B, ULCCS. Perumpadappu സ്വരൂപത്തിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? Option C, Kochi. വില്ലുവണ്ടി പ്രക്ഷോഭത്തിന്റെ നായകൻ ആര്? Option A, Ayyankali. Payyanur ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നായകൻ ആരാണ്? Option C, K Kelappan. അയിത്തം നിരോധിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശം ഉൾക്കൊള്ളുന്ന വകുപ്പ് ഏത്? ഓപ്ഷൻ എ, ആർട്ടിക്കിൾ 17.
യൂറോപ്യന്മാർ കേരളത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട സംഭവം ഏത്? Option B Colachel. Lok Sabha സ്പീക്കറായി സേവനമനുഷ്ഠിക്കവെ മരണമടഞ്ഞ ആദ്യ വ്യക്തി? Option C GMC Balayogi. അന്തർ സംസ്ഥാന കൗൺസിലിൻ്റെ രൂപീകരണത്തെയും പ്രവർത്തനങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ്? ഓപ്ഷൻ ബി 263-ാം വകുപ്പ്. അപരാഹ്നം ആരുടെ കൃതിയാണ്? Option D ONV. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ? ഇവിടെ കൊടുത്തിരിക്കുന്നത് 2019 അനുസരിച്ച് HL ദത്തുവാണ്. ഇപ്പോൾ നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ V രാമസുബ്രഹ്മണ്യനാണ്. അത് ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? Option D Sreenarayana Guru. Tamil Nadu, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? Option D Wayanad. Kayyur സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ? ഓപ്ഷൻ എ മീനമാസത്തിലെ സൂര്യൻ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരം. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? Option C Arunachal Pradesh. Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ 2010. ഐക്യരാഷ്ട്ര സംഘടനയിലെ US ambassador സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഇന്ത്യൻ വംശജ? Option D Nikki Haley. വിവരാവകാശം ബാധകമല്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം? Option C Jammu Kashmir. ഇത് 2019 അനുസരിച്ചാണ് ജമ്മു കാശ്മീർ. ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല, കാരണം ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഓക്കെ. ഓസോൺ സുഷിരം ഉണ്ടാകാൻ കാരണമാകുന്ന രാസസംയുക്തം? Option D chlorofluorocarbon. കീമോതെറാപ്പിയുടെ പിതാവ്? Option C Paul Ehrlich. കരിന്തണ്ടൻ താഴെ സൂചിപ്പിച്ചിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ താമരശ്ശേരി ചുരം. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പ് പ്രകാരമാണ് പ്രസിഡന്റിന് ലോകസഭയിലേക്ക് 2 ആംഗ്ലോ ഇന്ത്യൻ സമുദായങ്ങളെ നാമനിർദ്ദേശം ചെയ്യുവാൻ അധികാരം നൽകിയിരിക്കുന്നത്? ഓപ്ഷൻ എ 331-ാം വകുപ്പ്. തോമസ് മുള്ളർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option B football. 2010-ൽ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ കുട്ടിസ്രാങ്ക് എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? Option A Shaji N Karun. ലോക തപാൽ ദിനം? ഓപ്ഷൻ ഡി ഒക്ടോബർ 9. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. 2018-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? Option D Paul Romer, William Nordhaus. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് 3 പേർക്കാണ്. Daron Acemoglu, Simon Johnson, James Robinson. അത് ഓർത്തു വയ്ക്കുക. അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത് സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും സമൃദ്ധിയെ അതെങ്ങനെ ബാധിക്കുന്നുവെന്നുമുള്ള പഠനത്തിനാണ്.
പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം? Option C cerebellum. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. ഒരു കുതിരശക്തി എത്ര വാട്ട്സിന് തുല്യമാണ്? Option D 746. Shadow line എന്ന നോവൽ രചിച്ചത്? Option C Amitav Ghosh. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം? ഓപ്ഷൻ എ ആറ്റിങ്ങൽ കലാപം. താഴെ പറയുന്നവയിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമില്ലാത്ത വ്യക്തി ആര്? Option A Raman Thampi. 1908-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടുകയും 1925-ൽ ലണ്ടനിലെ റോയൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആയിത്തീർന്ന ശാസ്ത്രജ്ഞൻ? Option D Ernest Rutherford. മയിലിന്റെ ശാസ്ത്രീയ നാമം? Option C Pavo cristatus. Neutron ഇല്ലാത്ത മൂലകം? Option A hydrogen. രഹസ്യരേഖകൾ ചോർത്തുന്നതിലൂടെ ലോകശ്രദ്ധ നേടിയ വെബ്സൈറ്റായ വീക്കിലീക്സ് സ്ഥാപിച്ചത് ആര്? Option C Julian Assange. Tungsten ഉരുകുന്ന ഊഷ്മാവ്? ഓപ്ഷൻ ഡി 3422 ഡിഗ്രി സെൽഷ്യസ്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ യോജന എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ മൂന്നാം പഞ്ചവത്സര പദ്ധതി. കവിതിലകം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ? Option D Pandit Karuppan. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വരികൾ പ്രതിപാദിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ കൃതി? Option D Jathimimamsa. താഴെ പറയുന്നവയിൽ ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏത്? ഓപ്ഷൻ എ ബുധൻ. നരേന്ദ്രമോദി സർക്കാരിന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികളുടെ ഭാഗമായി നോട്ട് നിരോധനം നടപ്പിലാക്കിയത് എന്ന്? ഓപ്ഷൻ സി 2016 നവംബർ 8. ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യ സൗരോർജ്ജ ബോട്ടിന്റെ പേര്? Option A Aditya. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത നഗരം? Option B Chandigarh. 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത രേഖപ്പെടുത്തിയത്? Option C Bihar. Covid നിരീക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് ഏത്? Option C Aarogya Setu. സ്വത്തവകാശം മൗലികാവകാശമല്ലാതാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ എ 44. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്കുള്ള അന്താരാഷ്ട്ര പരിസ്ഥിതി ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് ലഭിച്ച കേരളത്തിലെ തീരപ്രദേശം ഏത്? Option C Kappad, Kozhikode. Rajiv Gandhi Khel Ratna award നേടിയ ആദ്യ വനിതാ താരം? Option D Karnam Malleswari. കേരളത്തിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ഏത്? Option B Mararikulam south. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനായി പ്രവർത്തിച്ച വ്യക്തി ആര്? Option C BN Rao. School complex എന്ന ആശയം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? Option B Kothari commission. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്ന്? Option D 2010 April 1. 2019-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Option B Anand. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. അത് ഓർത്തു വെക്കുക. വേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏത്? Option C Rugmark. നവോത്ഥാന കാലത്തെ ചിത്രമായ അവസാനത്തെ അത്താഴം വരച്ചതാരാണ്? Option B Leonardo da Vinci. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ എന്നാരംഭിക്കുന്ന ദേശഭക്തിഗാന രചയിതാവാര്? Option A Vallathol. ഏറ്റവും കൂടുതൽ നോബൽ പുരസ്കാരം നേടിയ സംഘടന? Option C Red Cross. WhatsApp messaging ആപ്പിന്റെ ഉപജ്ഞാതാവ്? Option B Jan Koum. ബഹുമുഖ ബുദ്ധിശക്തി എന്ന ആശയം ഹൊവാർഡ് ഗാർഡ്നർ ഏത് പുസ്തകത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? Option A Frames of Mind. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ secretary general? Option B Antonio Guterres. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ എ 86-ാം ഭേദഗതി. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ ഏത് ജില്ലയിലാണ്? Option C Malappuram. വിപ്ലവങ്ങളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന വിപ്ലവം ഏത്? ഓപ്ഷൻ എ ഫ്രഞ്ച് വിപ്ലവം. യെസ് we can ആരുടെ പ്രസംഗ പരമ്പരയാണ്? Option D Barack Obama. ഇന്ത്യയിൽ സ്ത്രീധന വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഓപ്ഷൻ ബി നവംബർ 26. നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.